തൃശൂർ പൂരം പ്രതിസന്ധി പരിഹരിക്കാൻ ഇടപെട്ട് മുഖ്യമന്ത്രി. വിഷയം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി യോഗം വിളിച്ചു. വൈകിട്ട് 7:30-ക്ക് ഓൺലൈനായാണ് യോഗം.
തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം പ്രതിനിധികളും കൊച്ചിൻ ദേവസ്വം ബോർഡ് ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുക്കും. പൂരം എക്സിബിഷൻ നടക്കുന്ന തേക്കിൻകാട് മൈതാനത്തിന്റെ തറവാടക കൊച്ചിൻ ദേവസ്വം ബോർഡ് ഉയർത്തിയതിനെ തുടർന്നാണ് പ്രതിസന്ധി ഉടലെടുത്തത്. തറവാടക കുറച്ചില്ലെങ്കിൽ പൂരം ചടങ്ങ് മാത്രമാക്കി നടത്തുമെന്നാണ് പാറമേക്കാവിന്റെയും തിരുവമ്പാടിയുടെയും നിലപാട്. വിഷയത്തിൽ മന്ത്രിമാരായ കെ രാധാകൃഷ്ണനും കെ രാജനും ചർച്ച നടത്തിയെങ്കിലും തീരുമാനമായില്ല. അതിനിടെ കോൺഗ്രസും ബിജെപിയും പ്രതിഷേധവുമായി രംഗത്തെത്തി. ചൊവ്വാഴ്ച കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ പകൽപൂരമൊരുക്കിയാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം. ബുധനാഴ്ച തൃശൂരിലെത്തുന്ന പ്രധാനമന്ത്രിക്ക് മുന്നിൽ പ്രതിസന്ധി അവതരിപ്പിക്കാൻ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളും നീക്കം നടത്തുന്നുണ്ട്. പ്രധാനമന്ത്രിക്ക് മുന്നിൽ മിനി പൂരമൊരുക്കാനുള്ള ശ്രമം സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തി അനിശ്ചിതമായി നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി നേരിട്ട് വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. News desk, Kerala Vision News.